യേശുവേ നന്ദി, യേശുവേ സ്തുതി. അമ്മയുടെ ഈ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറയുവാനുള്ള കൃപ ലഭിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ജസിന്ത ഫെർമിൻ, ഇതെൻ്റെ മകൾ അസിൻ ഫെർമിൻ. ഞങ്ങൾ പൂങ്കാവ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് തിങ്കളാഴ്ചയിൽ ആരാധനയും കുർബാനയിലും നിയോഗം എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ മെയ് മാസം വണക്കത്തിനും ഞങ്ങൾ നിയോഗം എഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ മോള് ജർമ്മൻ ഭാഷ പഠിക്കുകയായിരുന്നു. B2 exam ജയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ആദ്യം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. എന്നാൽ പരീക്ഷ എഴുതിയപ്പോൾ എൻ്റെ മോൾക്ക് 2 വിഷയങ്ങൾ പാടായിരുന്നു. അമ്മ മാതാ IMS അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മോൾക്ക് B2 എക്സാമിന് ഉന്നത വിജയം നൽകി അനുഗ്രഹിച്ച് അതിന് അമ്മ മാതാവിനും കോടാനുകോടി നന്ദി സ്തുതി അർപ്പിക്കുന്നു. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ മോൻ ജർമ്മനിയിലാണ് പഠിക്കുന്നത്. അവൻ്റെ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ അപ്പോൾ അവന് ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റും ടൈമും എൻ്റെ മോൾക്ക് കിട്ടുന്നില്ലായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോൾക്ക് ഡേറ്റും ടൈമും മെയിൽ വരികയും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുവാനും സാധിച്ചു. എന്നാൽ ഇൻ്റർവ്യൂവിൽ എൻ്റെ മോളോട് അവർ ചോദിച്ചത് പെട്ടെന്നുള്ള ആൻസർ നമുക്ക് അവസാനം ആൻസർ പറയുവാനായിട്ട് സാധിച്ചില്ല ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ. എന്നാൽ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോൾക്ക് എൻ്റെ മകൻ പഠിക്കുന്ന കോളേജിൽ തന്നെ അഡ്മിഷൻ നൽകി അനുഗ്രഹിച്ചു. മൂന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ മോൾക്ക് വിസ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയായിരുന്നു. എന്നാൽ കൊച്ചിയിൽ ഡേറ്റ് കിട്ടുന്നതിലായിരുന്നു. അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോൾക്ക് ബാംഗ്ലൂരിൽ വിസ അപ്പോയിൻമെൻറ്റ് ലഭിക്കുകയും ഒരു മാസം കഴിഞ്ഞ് വിസ വരുത്തോളെന്ന് പറഞ്ഞ സ്ഥലത്ത് 15 ദിവസത്തിനകം എൻ്റെ മോൾക്ക് വിസ ലഭിക്കുകയും ചെയ്തു. എൻ്റെ മോള് ഓഗസ്റ്റ് 10-ാം തീയതി ജർമ്മനിയിൽ പോവുകയാണ്. അവൾക്ക് പോകാനുള്ള സാമ്പത്തികവും അമ്മ മാതാവ് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയെ എന്നും മഹത്വപ്പെടുത്തി ജീവിക്കുവാനുള്ള കൃപ തരുന്നതിനെ ഓർത്ത് ഞങ്ങൾ ആയിരം ആയിരം നന്ദി സ്തുതിയും ഞാൻ എൻ്റെ കുടുംബവും അർപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഈ സഹോദരി ജസീന്ത എൻ്റെ അടുത്ത് പറയുകയുണ്ടായി, ആ സഹോദരിയുടെ വിവാഹത്തിന് മുമ്പ് മുതൽ തന്നെ IMSുമായിട്ട് സ്ഥിരമായി പ്രാർത്ഥനയ്ക്ക് വരികയും പല പ്രാവശ്യം ഈ ഹാളിനകത്ത് ഇരുന്ന് ധ്യാനം കൂടുകയും ഒപ്പം ഈ സ്റ്റേജിൽ വന്ന് പലപ്പോഴും സാക്ഷ്യം പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും കിട്ടിയ വലിയ അനുഗ്രഹത്തിനാണ് വന്നിരിക്കുന്നത് എന്ന്. ഒപ്പം ഭർത്താവും ആ മകളും പറയുകയുണ്ടായി, എന്ത് പ്രാർത്ഥിച്ചാലും IMS അമ്മ അവരെ കൈവിടുന്നില്ല എന്ന്. തുടർന്ന് അവരുടെ ജീവിതത്തിൽ അവരൊരു നിയോഗം കൂടി എൻ്റെ മുന്നിൽ പറഞ്ഞു. മക്കൾ രണ്ടുപേരും ജർമ്മനിയിൽ എത്തിപ്പെട്ടാൽ അവര് പിതാവിൻ്റെ മഹത്വത്തിന് വേണ്ടി വേല ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞു, അങ്ങോട്ട് പോകാൻ എളുപ്പമായിരിക്കല്ലോ, ഇപ്പൊ രണ്ടു പിള്ളേരും അവിടേക്ക് എത്തല്ലേ. അപ്പോൾ പറഞ്ഞു, ഒറ്റാഗ്രഹം മാത്രമേ ഉള്ളൂ, IMS അമ്മയുടെ മഹത്വം പിതാവായ ദൈവത്തെ മറ്റുള്ളവരിലേക്ക് സന്ദേശം കൊടുക്കുക എന്ന ആഗ്രഹം മാത്രമേ ജീവിതത്തിൽ ഉള്ളൂവെന്ന്. നമ്മൾ ഒന്ന് ഓർത്തു നോക്കിക്കേ, ആ കുടുംബത്തിന്റെ പൂർണ്ണമായ വിശ്വാസം, വളരെ നിഷ്കളങ്കരായിട്ട് സന്തോഷവന്മാരും സന്തോഷവതികളുമായിട്ടാണ് ആ ഹാളിനകത്ത് വന്നിരുന്ന് എന്നോട് സംസാരിച്ചത്. അവർക്ക് അമ്മ ഇതുപോലെ അനുഗ്രഹങ്ങൾ വാരി കോരി ചൊരിഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്കിൽ നമുക്കും അവരുടെ ആ സാക്ഷ്യത്തിലൂടെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പ്രത്യേക നിയോഗങ്ങളും അമ്മയുടെ മുമ്പിൽ നമുക്കും സമർപ്പിക്കാം. അവർ തന്നെ എന്നോട് പറഞ്ഞു, ടീച്ചറെ, ഒരു വചനം ഞങ്ങളുടെ മനസ്സിൽ ഉരുവിടുന്നു, അത് എന്താണ് എന്ന് ചോദിച്ചു. മത്തായി എഴുതിയ സുവിശേഷത്തിലെ 21-ാം അധ്യായം 22-ാമത്തെ വാക്യമാണെന്ന് അവർ എന്നോട് ഷെയർ ചെയ്തതാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന്. അതാണ് അവരുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന വചനമെന്ന്. നമുക്കും അവരെ പോലെ തന്നെ, ആ കുടുംബത്തെ പോലെ തന്നെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അമ്മ വഴി ആ കുടുംബത്തിന് ചൊരിഞ്ഞ വലിയ അനുഗ്രഹങ്ങൾ ഓർത്തുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ.